നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. ഒട്ടനവധി ഇൻ്റർവ്യൂസുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഒരു SLC +2 qualification ഉള്ളവർക്കും അതേപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും അതേപോലെ ഫ്രഷേഴ്സിനും എല്ലാം നോക്കാവുന്ന ഒട്ടനവധി തൊഴിലവസരങ്ങൾ നമുക്ക് ഗൾഫ് മേഖലയിൽ കൂടെ വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഗൾഫിലേക്ക് ജോലി അന്വേഷിക്കുന്നവർക്കൊക്കെ നോക്കാവുന്ന നല്ലൊരു സുവർണാവസരമാണിത്. ഒട്ടനവധി തൊഴിലവസരങ്ങൾ നമുക്ക് ഗൾഫ് കൺട്രീസുകളിലേക്ക് വേക്കൻസികൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഇൻ്റർവ്യൂസുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു വേക്കൻസികളുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നൊക്കെയുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ തൊഴിൽ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ അറിയിച്ചു തരുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ ഒരു വേക്കൻസികളുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ദുബായിലുള്ള നമുക്ക് പ്രമുഖ ഹൈപ്പർ മാർക്കറ്റുകളിൽ കൂടെ നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. അത്യാവശ്യം എല്ലാ സെക്ഷനിൽ കൂടെ നമുക്ക് വേക്കൻസികളുണ്ട്. സെയിൽസ്, ബില്ലിങ്, അതേപോലെ തന്നെ ക്യാഷ്യർ, ഓഫീസ് സ്റ്റാഫ്, അങ്ങനെയുള്ള തസ്തികകളിൽ കൂടെ എല്ലാം നമുക്ക് വേക്കൻസികൾ നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൽ കൂടെ വേക്കൻസി ഉണ്ട്. അത്യാവശ്യം ഒരു SLC +2 qualification ഉള്ളവർക്കും ഫ്രഷേഴ്സിനൊക്കെ നോക്കാവുന്ന ഒട്ടനവധി തൊഴിലവസരങ്ങളുണ്ട്. അതേപോലെ തന്നെ താമസ ഭക്ഷണ സൗകര്യമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് നോക്കാവുന്ന ഒട്ടനവധി വേക്കൻസികൾ, നമുക്ക് ആയിരക്കണക്കിന് വേക്കൻസികൾ നമുക്ക് അങ്ങോട്ട് അപ്ഡേഷൻ ഉണ്ട്. അപ്പോൾ ജോബിൻ്റെ ഇൻ്റർവ്യൂസുകൾ നമുക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജോബ് നോക്കാൻ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ, ഈ ഒരു മേഖലകളിലൊക്കെ നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഇൻ്റർവ്യൂ നിങ്ങൾ ഉറപ്പാക്കുക. അതേപോലെ തന്നെ നമുക്ക് ദുബായിലേക്ക് നമുക്ക് ടൈപ്പിംഗ് സെൻറ്റർ സ്റ്റാഫ് എന്നുള്ള തസ്തികയിലൊക്കെ വേക്കൻസി ഉണ്ട്. ഏകദേശം ഒരു UAE-യിലേക്ക് അല്ലെങ്കിൽ വിദേശത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് നോക്കാം. ടൈപ്പിംഗ് സെൻറ്റർ സ്റ്റാഫായിട്ട് വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ടീം ലീഡർ, അതേപോലെ തന്നെ സൂപ്പർവൈസർ തസ്തികയിലൊക്കെ വേക്കൻസികൾ കിടപ്പുണ്ട്. അതൊക്കെ നമുക്ക് ഏകദേശം ആ ഒരു മേഖല പരിചയമുള്ളവരെയാണ് അവർ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. ഇപ്പോൾ ടീം ലീഡർ, സൂപ്പർവൈസറായിട്ടൊക്കെ നമുക്ക് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഒമാനിലേക്ക് ഇതുപോലെ mobile sales and service technician തസ്തികയിലൊക്കെ vacancy ഉണ്ട്. മൊബൈൽ ടെക്നീഷ്യൻ, അതേപോലെ തന്നെ മൊബൈൽ സെയിൽസ്മാൻ തസ്തികകളിലൊക്കെ വേക്കൻസികൾ നമുക്ക് ഒമാനിലേക്ക് വേക്കൻസികൾ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു തസ്തികകളിലെല്ലാം നമുക്ക് ഇപ്പോൾ ഇൻ്റർവ്യൂസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് നിങ്ങൾ ജോബ് നോക്കുവാനായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജോബ് ഇത് കുറേയായിട്ട് അന്വേഷിച്ചിട്ട് കണ്ടെത്തിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇൻ്റർവ്യൂസ് കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഓഫീസിൽ നിന്നും അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഈ ഒരു ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള വേക്കൻസികളെ പറ്റി കൂടുതൽ അറിയുവാനായിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. നമ്മൾ Aaba consultancy, Aaba job consultancy നമ്മൾ കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമുള്ള എല്ലാ ജോലികളും നമ്മളിവിടുന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള ജോലി നിങ്ങൾ ഉറപ്പാക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്ത ഹൈപ്പർ മാർക്കറ്റിൽ ദുബായിലേക്കുള്ള വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. തൊട്ടടുത്ത വീഡിയോയിലെ പുതിയ ജോബ് വേക്കൻസികളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.